കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി.എസ് സ്കൂളിലെ 136-ാമത് വാർഷികത്തോടനുബന്ധിച്ച് 3 ദിവസം നീണ്ടുനിന്ന പരിപാടികളുടെ സമാപനം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി.എസ് സ്കൂളിലെ 136-ാമത് വാർഷിക ദിനത്തോടനുബന്ധിച്ച് 3 ദിവസം നീണ്ടുനിന്ന പരിപാടിയുടെ സമാപനം ആലപ്പുഴ എംപി എ.എം. ആരിഫ് ഉദ്ഘാടനം ചെയ്തു.
അത് നിങ്ങൾ എത്ര പേർ പാട്ട് പാടുന്നുണ്ട് ഇവിടെ? പാട്ട് പാടുന്നവർ, വരയ്ക്കുന്നവർ, ഡാൻസ് ചെയ്യുന്നവർ, അങ്ങനെ നിങ്ങളിലുള്ള കഴിവുകളെ ഇവിടെ പ്രകാശിപ്പിക്കുന്നതിനും നാളെ നിങ്ങൾ ഓരോരുത്തരും നല്ല മികച്ച കലാകാരന്മാരും കലാകാരികളും കൂടി ആയി മാറിത്തീരുന്നതിനാണ് ഈ തുടിതാളത്തിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പഠിച്ച് നല്ല മിടുക്കരായി ഇവിടെ ഉദ്ഘാടനത്തിന് വന്ന കളക്ടർ വന്നോ? പഠിച്ച് മിടുക്കരായി കളക്ടറായെന്നിരിക്കട്ടെ, കളക്ടർമാരുടെ ശമ്പളത്തെക്കാൾ കൂടുതൽ നല്ല സ്പോർട്സ് താരത്തിന് കിട്ടും, കളിക്കാരൻ. അപ്പൊ നല്ലോണം പഠിക്കുന്നതാണോ ഇഷ്ടം, അതോ നല്ലോണം കളിക്കുന്നതാണോ ഇഷ്ടം? ഏ? നല്ലോണം പഠിക്കുന്നതാണോ ഇഷ്ടം, നല്ലോണം കളിക്കുന്നതാണോ ഇഷ്ടം? അതൊന്ന് കൈപൊക്കിക്കേ. പഠിച്ചുകൊണ്ട് കളിക്കണം. എങ്ങനെ? പഠിച്ചുകൊണ്ട് കളിക്കണം. അതായിരിക്കണം നിങ്ങളുടെ കാണിക്കുന്ന മാതൃക. അപ്പൊ അങ്ങനെ നിങ്ങളെല്ലാവരും നല്ല നിലയിൽ പഠിച്ച്, കളിച്ച്, വരച്ച്, പാടി ഒക്കെ മിടുമിടുക്കന്മാരും മിടുമിടുക്കികളുമായി മാറിത്തീരാൻ ഈ തുടിതാളം നിങ്ങളെ സഹായിക്കും.
SMC vice chairman A K. Saju അധ്യക്ഷനായിരുന്നു. സ്കൂൾ എച്ച്എം അനിത സ്വാഗതം പറഞ്ഞു. പൂർവ്വ അധ്യാപകരെ ആദരിച്ചുകൊണ്ട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് യോഗത്തിൽ പുരസ്കാരങ്ങൾ നൽകി. സംസ്ഥാന ബാലസാഹിത്യ അവാർഡ് ജേതാവ് മനോജ് അഴീക്കൽ മുഖ്യ അതിഥിയായി. സുനിൽ സിത്താർ, സ്കൂളിലെ പൂർവ്വ അധ്യാപകരായ ലില്ലിക്കുട്ടി, സാവിത്രിയമ്മ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ ശ്രീ വിനീത നന്ദി പറഞ്ഞു. CD NET News, Krishnapuram.